കേരളത്തിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് JB commission അതിൻ്റെ പഠനങ്ങളെല്ലാം അന്തിമഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുവാൻ അദ്ദേഹം തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്.
കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ന്യൂനപക്ഷങ്ങൾക്ക് ധാരാളം ആനുകൂല്യങ്ങളും സഹായങ്ങളും ചെയ്യുന്നുണ്ട്. ഈ ന്യൂനപക്ഷ സംരക്ഷണത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ക്രിസ്ത്യാനികൾക്ക് അത് കിട്ടുന്നില്ല, അഥവാ വിവേചനപരമായിട്ടാണ് ക്രിസ്ത്യാനികളോട് പെരുമാറുന്നതെന്ന് പറഞ്ഞ് ധാരാളം പരാതികളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും സീറോ മലബാർ സഭ അതിനെക്കുറിച്ച് വളരെയധികം നിവേദനങ്ങൾ നടത്തുകയുണ്ടായി. തുടർന്നാണ് ഈ ക്രിസ്ത്യാനികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുവാനായിട്ട് ഈ കമ്മീഷനെ നിയമിച്ചത്. ക്യാബിനറ്റിൻ്റെ തീരുമാനപ്രകാരമാണ് ഈ കമ്മീഷനെ നിയമിതമായത്. എന്നെ കൂടാതെ ശ്രീ ജേക്കബ് പുന്നൂസ് DGP, അതുപോലെ ക്രിസ്റ്റി ഫെർണാണ്ടസ് IAS മുൻ കേന്ദ്ര സർക്കാർ സെക്രട്ടറി, ഇവരെല്ലാവരും അതിലെ മെമ്പേഴ്സായിരുന്നു. അതുകൂടാതെ ഫ്രാൻസിസ് എന്ന് പറഞ്ഞ റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജി അതിൻ്റെ സെക്രട്ടറിയുമായിരുന്നു. വളരെ പ്രതീക്ഷിച്ചതിൽ വളരെയേറെ പരാതികളാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അതിലെ 4,87,000 കഴിഞ്ഞ് 5 ലക്ഷത്തോളം പരാതികളാണ് വന്നത്. ചില പോസ്റ്റ് കാർഡിൽ അയച്ചൊന്നും ഞങ്ങൾ പരിഗണിച്ചില്ല. പോസ്റ്റ് കാർഡിൽ ഒരു ലൈനിൽ എനിക്ക് ജോലിയില്ല കിട്ടി അങ്ങനെയൊക്കെയുള്ളത് മാത്രം പരിഗണിക്കാതെ തന്നെ ഇത്രയും തന്നെ കിട്ടി. എന്നാൽ സ്റ്റാഫായിട്ട് അക്കൗണ്ട്സ് നോക്കാനായിട്ട് ഫിനാൻസ് ഓഫീസർ ഉണ്ടായിരുന്നെങ്കിലും ഓഫീസ് കാര്യങ്ങൾ നോക്കുവാനായിട്ട് 2 ഡെയിലി റേറ്റഡ് ക്ലർക്കന്മാരും 2 അറ്റൻഡർമാരും മാത്രം, അതും ഡെയിലി റേറ്റഡായിട്ട് 2 പേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രത്തോളം പരാതി വന്നു കഴിഞ്ഞപ്പോൾ വളരെയേറെ ബുദ്ധിമുട്ടുകളും ഉണ്ടായി. എങ്കിലും എല്ലാ പരാതികളും പരിശോധിക്കുകയും കമ്പ്യൂട്ടറിലിട്ട് അത് ക്ലാസിഫൈ ചെയ്യുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. കമ്മീഷൻ നിയമിതമായാലും താമസിച്ച് മാത്രമാണ് റെഫറൻസ് ഓർഡർ കിട്ടുക. അപ്പോൾ റെഫറൻസ് ഓർഡറിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഏറ്റവും പ്രധാനമായിട്ട് വിദ്യാഭ്യാസം, ക്രിസ്ത്യാനികളുടെ ക്ഷേമം തുടങ്ങിയവയാണ് കൺസിഡർ ചെയ്തിരുന്നത്. അതിൻ്റെ കൂടെ പരിവർത്തിത ക്രിസ്ത്യാനികളുടെയും അതുപോലെ കുട്ടനാട്ടിൽ താമസിക്കുന്ന ആൾക്കാരുടെയും തീരദേശ പ്രദേശത്തും മത്സ്യത്തൊഴിലാളികളുടെയും ലത്തീൻ കത്തോലിക്കരുടെയും മലയോര പ്രദേശങ്ങളിലും വനത്തിനോട് താമസിക്കുന്നവരുടെ പ്രശ്നങ്ങളും പ്രത്യേകമായിട്ട് പഠിക്കുവാനായിട്ടും നിർദ്ദേശമുണ്ടായിരുന്നു. ഈ വിവരങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ക്ലാസിഫൈ ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കിയത്. വളരെയേറെ പ്രശ്നങ്ങളാണ് തീരദേശത്ത് വന്നത്. ഒന്നാമത് ഈ പുതിയ നിയമങ്ങളനുസരിച്ച് അവിടെ തീരദേശത്തൊന്നും വീട് വെക്കാനൊന്നും സാധിക്കത്തില്ല. അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നവർക്ക് 4-5 ലക്ഷം രൂപ പുനരധിവാസ പദ്ധതി എന്ന് പറഞ്ഞാൽ അതൊന്നും എഫക്റ്റീവല്ല. കാരണം ഒരു 3 സെൻറ്റ് സ്ഥലം വാങ്ങിക്കണേൽ പോലും 5 ലക്ഷം രൂപ തികയത്തില്ല, പിന്നെ വീട് വെക്കണമെന്നില്ല. അവരുടെയൊക്കെ ആവശ്യം അവർക്ക് സ്ഥലം തന്നെ കൊടുക്കണം. അതും തീരദേശത്തുനിന്ന് ദൂരെയല്ലാത്ത സ്ഥലത്ത്, വനപ്രദേശത്ത് ഏതെങ്കിലും ഒരു കോളനി സ്ഥാപിച്ചിട്ട് അവരെ താമസിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ജോലി ചെയ്യാനും അറിയില്ല. അവർക്ക് ജോലി ചെയ്യാൻ തക്കവണ്ണം ഉള്ള സ്ഥലം കൊടുക്കണം എന്നൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. ധാരാളം ആവശ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ജോലിയില്ലാത്ത സമയങ്ങൾ ധാരാളം വരും. അവരുടെ ഒരാവശ്യം ആ സമയത്ത് അവർക്ക് ലേ ഓഫ് കോമ്പൻസേഷൻ പോലോ അല്ലെങ്കിൽ നഷ്ടപരിഹാരമായിട്ട് വരുമാനമോ കൊടുക്കണം എന്നുള്ളതൊക്കെയുള്ള പല പ്രശ്നങ്ങളും അവർക്കുണ്ട്. അതുപോലെ കേരളമെന്ന് പറയുന്നത് നീളത്തിൽ കിടക്കുന്ന സ്ഥലമാണല്ലോ. അതിലെ നല്ലൊരു ഭാഗം തീരപ്രദേശമായിട്ട് പോകും. മലയോര പ്രദേശവും വനപ്രദേശവും അതിലെ അവിടെ ഇങ്ങനെ താമസിക്കാൻ പറ്റില്ല. പിന്നെ തോട്ടങ്ങൾ നശിപ്പിക്കാനോ അവിടെ പെര വെക്കാനോ കെട്ടിടം വെക്കാനോ പറ്റത്തില്ല. കായലും നദികളും അതിൻ്റെ സൈഡിലും വെക്കാൻ പാടില്ല. വെറ്റ്ലാൻഡ്സ് പാടി ഇല്ല. അത് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യർക്ക് താമസിക്കാൻ സ്ഥലമില്ല. അത് പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ വരുമ്പം പ്രത്യേകിച്ച് തീരദേശ തിരുവനന്തപുരത്തും മറ്റുള്ള തീരദേശ പ്രദേശത്തുള്ളവരെയും മറ്റവരെയും എവിക്റ്റ് ചെയ്ത് പോവുകയാണ്. ഇവർക്കൊന്നും താമസിക്കാനായിട്ടുള്ള സൗകര്യമില്ല. ഇതൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ. ഞങ്ങളുടെ പരിഹാര മാർഗങ്ങളെക്കുറിച്ച് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് സർക്കാരിന് കൂടുതൽ സർക്കാർ വെളിപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ പരിവർത്തിത ക്രിസ്ത്യാനികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് അവരുടെ ജാതി മാറിയിട്ടില്ല, മതം മാത്രമേ മാറിയിട്ടുള്ളൂ. അതുകൊണ്ട് ഏത് മതമായാലും സ്വീകരിക്കാനുള്ള അവകാശം ഭരണഘടനയിലുള്ളതുകൊണ്ട് അവർക്ക് അതിനുള്ള അവകാശം വേണം. മറ്റ് ഷെഡ്യൂൾ കാസ്റ്റ് ആൻഡ് ട്രൈബ്സിൻ്റെ അതേ റൈറ്റ് അവർക്കും വേണമെന്നാണ്. അവരെക്കാട്ടിലും കൂടുതൽ പരിതാപകരമാണ്. കാരണം ജോലി സ്ഥലത്താണെങ്കിലും 42-ാമത്തെ ചാൻസാണ് അവർക്കുള്ളത്. ഇപ്പോൾ 42 പേര് കൂടുതൽ ഒരുമിച്ചൊരു അപ്പോയിൻമെൻറ്റ് വന്നെങ്കിലേ ഒരു ചാൻസ് അവർക്ക് കിട്ടത്തുള്ളൂ. അത് പണ്ട് SCCയുനും പട്ടികജാതിക്കാർക്ക് പരിവർത്തന ക്രിസ്ത്യാനികൾക്ക് ഒരു ഗ്രൂപ്പായിരുന്നു, സെപ്പറേറ്റ് ആയിരുന്നു. ഇപ്പോൾ ഒന്നാക്കി. അപ്പം ബേസിൽ മിഷനിൽ പഠിക്കുന്നവർ കുറച്ചുകൂടെ വിദ്യാഭ്യാസം ഉണ്ടെന്ന് അവർക്കേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് കഴിഞ്ഞ 4-5 കൊല്ലമായിട്ട് ഒരാൾക്ക് പോലും ജോലി കിട്ടിയിട്ടില്ല എന്നാണ് അവരുടെ പരാതി. പിന്നെ അവരുടെ നമ്പർ, അവർക്കൊരു പ്രത്യേക കമ്മീഷൻ വേണം. അവർക്ക് എല്ലാ ബെനിഫിറ്റ്സും മതം മാറുന്നതിന് മുമ്പുണ്ടായിരുന്ന ബെനിഫിറ്റ്സ് എല്ലാം തന്നെ വേണമെന്നൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അതുപോലെ വനപ്രദേശത്ത് താമസിക്കുന്നവർ, പിന്നെ അതിനൊരു ഗുണമുണ്ടായിട്ടുള്ളത് അവരുടെ ഒരു പ്രധാന പ്രശ്നം ജനവാസ കേന്ദ്രങ്ങളൊന്നും റിസർവ് ഫോറസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് മാറ്റിക്കളയരുതെന്നുള്ളതായിരുന്നു. അഥവാ അവിടെ ജനവാസ കേന്ദ്രങ്ങളിലെ മൈനിങ് ഒഴിച്ച് ബാക്കിയെല്ലാം അനുവദിക്കണമെന്നായിരുന്നു. അതിപ്പോൾ സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ കാര്യമായിട്ട് ഒന്നും പറയേണ്ട കാര്യം വന്നിട്ടില്ല. അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിൽ സ്കൂളുകളിൽ വളരെ ഡിസ്റ്റൻ്റായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു എന്ന് പറഞ്ഞ് സ്കൂളുകൾ നിർത്തലാക്കിയാൽ അവർക്ക് പഠിക്കാനേ സാധിക്കത്തില്ല, എങ്ങും പോകാനേ പറ്റില്ല. തീരപ്രദേശത്തും ആ പ്രശ്നങ്ങളുണ്ട്. അതവരുടെ ഒരു വലിയൊരു പ്രോബ്ലമാണ്. പിന്നെ വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, അതിന് ഞങ്ങളെ വൈൽഡ് ലൈഫ് വാർഡിനെയൊക്കെ വിസ്തരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. എന്താ പ്രയോജനം, ഞങ്ങളുടെ ബുദ്ധിയിൽ തോന്നിയ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിനെന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച്. അതുപോലെ കുട്ടനാട്ടിൽ താമസിക്കുന്നവർക്ക് അവർക്ക് ഗതാഗതം വലിയൊരു പ്രശ്നമാണ്. വെള്ളപ്പൊക്ക നിയന്ത്രണം ഒരു സംഗതി പ്രശ്നമാണ്. ഒരു കാലത്ത് നെല്ലറയായിരുന്ന സ്ഥലത്ത് പല സ്ഥലത്തും കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. അവർക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവിടെ എക്സ്പെർട്ടിനൊക്കെ വിസ്തരിച്ചായിരുന്നു. അതുപോലെ ലത്തീൻ കത്തോലിക്കർക്ക് മൊത്തത്തിൽ മറ്റുള്ള ക്രിസ്ത്യാനികളുടെ പോലും ബെനിഫിറ്റ്സ് ഇല്ല. സിറോ മലബാർ സഭയും സുറിയാനി സഭകൾ പറയണത് അവരുടെ ഇടയിലും തീരെ പാവപ്പെട്ടവരും ഉണ്ട്. മുന്നോക്ക വർഗമെന്ന് പറയാതെ സംവരണേതര ക്രിസ്ത്യാനികളെന്ന് പറയുന്നതാണ്, അല്ലല്ല മുന്നോക്ക ക്രിസ്ത്യാനികളല്ല, സംവരണേതര ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നതാണ് അവർ പറയണം. സംവരണമില്ല എന്നുള്ളേ ഉള്ളൂ. ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്തവരും സ്വന്തമായിട്ട് കിടപ്പാടവും ഇല്ലാത്തവരും ഒക്കെ ധാരാളമുണ്ട്. അവരുടെ ഇടയിലും പട്ടിണിപ്പാവങ്ങളും ഉണ്ട്. ഇവിടെ പഠിക്കാനായിട്ട് കോഴ്സുകൾ പഴയ എയ്ഡഡ് സ്കൂൾ കോളേജുകളിൽ നല്ല രീതിയിൽ നടത്തിയിരുന്ന എയ്ഡഡ് കോളേജുകളിലൊന്നും തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നടത്തുന്നില്ല. അതൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. അതില്ലെങ്കിൽ വിദേശത്ത് പോയി പഠിക്കേണ്ടി വരും. വിദേശത്ത് പോയി പഠിച്ചു കഴിയുമ്പോൾ അവിടെ ജോലി കിട്ടി കേരളത്തിൽ നിന്ന് തന്നെ പുറത്തു പോകുന്നൊരു സ്ഥിതി വരും. അതുകൊണ്ട് കൂടുതൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ എയ്ഡഡ് കോളേജുകളിലും ഗവൺമെൻറ് കോളേജുകളിലും പാവപ്പെട്ടവർക്ക് പഠിക്കത്തക്കവണ്ണം ഉണ്ടാകണം. അത് സെൽഫ് ഫിനാൻസിങ് കോളേജിലൊന്നും പണമുള്ളവർക്കല്ലാതെ പഠിക്കാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ സ്കോളർഷിപ്പിൻ്റെ കാര്യത്തിൽ പ്രധാനപ്പെട്ട കാര്യം 80-20 റേഷ്യോയിലാണ് കൊടുക്കുന്നതെന്നൊക്കെ പരാതികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബെനിഫിറ്റ്സ് കിട്ടുന്നില്ല എന്നുള്ളത് അതൊക്കെ ഒരു പരിഹൃതമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം കേരള ഹൈക്കോടതി അതിനെക്കുറിച്ച് വിധിച്ചു, കേരള സർക്കാർ അതിനനുസരിച്ച് നോട്ടിഫിക്കേഷൻ ഇറക്കി. ഇപ്പോൾ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തീരുമാനം ഞങ്ങൾക്ക് പ്രത്യേകമായൊരു നിർദ്ദേശം കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ആരുടെയും അവകാശങ്ങൾ എടുത്തു കളയാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ എല്ലാ മൈനോറിറ്റി ബെനിഫിറ്റ്സും ഇപ്പം മറ്റുള്ള മൈനോറിറ്റിയിലായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത് പോലെ ക്രിസ്ത്യാനികൾക്കും അറ്റ്ലീസ്റ്റ് ജനസംഖ്യാടിസ്ഥാനത്തിലെങ്കിലും കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അല്ല ആരുടെ എടുത്തു കളയണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല.
സാർ, ഇപ്പോൾ ഒരു വലിയ രീതിയിലുള്ളൊരു പ്രതീക്ഷ വയ്ക്കാൻ പറ്റില്ലേ ക്രൈസ്തവർക്ക്?
ഞങ്ങളുടെ റിപ്പോർട്ട് ഇപ്പം 368 പേജുള്ള റിപ്പോർട്ടാണ്. അതിൻ്റെ കൂടെ അനക്ഷേഴ്സും എല്ലാം കൂടെ 500 പേജുണ്ട്. 2 വോളിയമായിട്ടാണ് കൊടുക്കുന്നത്. 500ഓളം നിർദ്ദേശങ്ങളുണ്ട്. അതിൽ സർക്കാർ ഏതൊക്കെ അംഗീകരിക്കുമെന്ന് അറിയത്തില്ല. കുറേയൊക്കെ നടപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഈ കമ്മീഷൻ വന്നു കഴിഞ്ഞ പിന്നെ തന്നെ കുറച്ചൊക്കെ നടപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ശരി തന്നെ ഞങ്ങളുടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. നിർദ്ദേശങ്ങൾ എന്താണെന്ന് തൽക്കാലം ഞാൻ പറയുന്നില്ല. പരാതികളിങ്ങനെ പല രീതിയിൽ വന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഏറ്റവും കൂടുതൽ നിവേദനങ്ങൾ ലഭിച്ചത് ഏത് അതിരൂപത ആണെന്ന്?
ഏറ്റവും കൂടുതൽ നിവേദനങ്ങൾ തന്നത് സീറോ മലബാർ സഭയിൽ നിന്നാണ്. അവർക്ക് തന്നെ അവരുടെ കൂട്ടത്തിൽ തന്നെ പരിവർത്തിത ക്രിസ്ത്യാനികളും ഒക്കെയുണ്ട്. അവരൊക്കെ കൂടുതൽ തന്നെയാണ്. സീറോ മലബാർ സഭയിൽ ഇപ്പം അതേ സമയത്ത് കുട്ടനാട്ടിൽ താമസിക്കുന്നവരും മലയോര പ്രദേശത്ത് താമസിക്കുന്നവരുടെയും ഒക്കെ പ്രശ്നങ്ങൾ, തീരദേശ താമസിക്കുന്നവരുടെയും പല പ്രശ്നങ്ങളും കോമണാണ്. ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും വനപ്രദേശത്ത് താമസിക്കുന്നവർക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകും, കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നം, ശുദ്ധജലത്തിൻ്റെ പ്രശ്നം, അതൊക്കെ എല്ലാവരുടെയും തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് എക്സ്പേർട്ടിനെ വിസ്തരിച്ചിട്ട് ജാതിമത ഭേദമന്യേ അവർക്കെല്ലാം ബെനിഫിറ്റ് കിട്ടത്തക്കവണ്ണമുള്ള നിർദ്ദേശങ്ങളാണ് കൊടുത്തിരിക്കുന്നത്.
സാർ, ഇനിയിപ്പോൾ ഉണ്ടല്ലോ സർക്കാരിന് സമർപ്പിച്ചതിന് ശേഷം നാളെ സമർപ്പിക്കുകയാണ്, ശേഷം തുടർന്നുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് പറയാം?
അത് സർക്കാരാണ് ചെയ്യേണ്ടത്. സർക്കാരിൻ്റെ കാലത്ത് എന്ത് ചെയ്യും എന്നൊക്കെ പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഏതായാലും ശരി തന്നെ ഇങ്ങനൊരു കമ്മീഷനെ നിയമിച്ചതിൽ ഞങ്ങൾക്കെല്ലാ സൗകര്യങ്ങളും തന്നതിനും സർക്കാരിനോട് നന്ദിയുണ്ട്.
ഏറെക്കാലത്തെ പഠനത്തിന് ശേഷം Justice JB Koshy commission സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. വലിയ പ്രതീക്ഷയാണ് ക്രൈസ്തവ സമൂഹം ഇതിൽ പുലർത്തുന്നത്. ക്യാമറമാൻ ആഷിഖിനുമൊപ്പം റിജോ സേവ്യർ, shekinah news, Kochi.